JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡേ 67-ൻ്റെ ഫുൾ ഡേ റിവ്യൂ. അപ്പോൾ ഇന്ന് എന്തൊക്കെ നടന്നു എന്നുള്ളത്, രാവിലെ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നത് സാബുമോൻ്റെ കരിയറിനെ സംബന്ധിച്ചിട്ടുള്ള സംഭവമായിരുന്നു. അതായത് കോമണർ എന്തുകൊണ്ട് കൂടുതലായിട്ട് ബിഗ് ബോസിലോട്ട് വരുന്നില്ല എന്നുള്ള അനീഷിൻ്റെ ക്വസ്റ്റ്യൻ സാബുമോനോട്. അതിനുശേഷം ഉണ്ടായത് റോസ്റ്റിംഗ് ടാസ്ക് ആയിരുന്നു. പിന്നെ ഒരു കഥ പറച്ചിൽ ടാസ്ക് ഉണ്ടായിരുന്നു, അയാൾ കഥ പറയുകയാണ് ടാസ്ക് ഉണ്ടായിരുന്നു. പൊടിപൂരം ടാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ സ്പോൺസേഡ് ടാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ സാബുമോൻ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തോട്ട് പോയി. അപ്പം ഇത്രയൊക്കെ സംഭവങ്ങളാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പം അതിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ആണ് ഡേ 67. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എനിക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പറക്കും തളിക മനുഷ്യരെ കറക്കും തളിക, പടികടാര വെടി പടകമോടെ ജനമിടി തുടങ്ങി മകനെ, ഗടുഗടൂരഗുഡ് ശകടമാണ് ശനി ശരണമാണ് ശിവനെ. ഈ ഒരു സോങ്ങോട് കൂടിയാണ് ബിഗ് ബോസ് വീട് ഉണരുന്നത്. ഡേ 67. സോങ്ങിന് ശേഷം അനീഷിൻ്റെ പതിവ് സുപ്രഭാതം. അതിനുശേഷം അതായത് ഇന്നലെ മുതൽ സാബുമോൻ പറയുന്നുണ്ട്, അക്ബറിനോടും പറയുന്നുണ്ട്, ഈ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഈ തുണികൾ കൊണ്ടുവന്നിങ്ങനെ കൂമ്പാരം കൂട്ടിയിടുന്നതിനെ പറ്റിയിട്ട്. നമ്മൾ പുറത്തുനിന്നൊരു ക്യാമറ വെച്ച് ആ വീടിൻ്റെ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു വീടാണ്, അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വല് എടുക്കുമ്പോൾ ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ തുണികളിങ്ങനെ ഫ്രണ്ടിലെടുക്കുന്നത് ഭയങ്കര ബോറല്ലേ? ഏത് ആംഗിളിൽ നിന്ന് വെച്ചാലും ഈ തുണികളുണ്ടാവും. അപ്പം അതിനെ പറ്റിയിട്ട് സാബുമോൻ കറക്റ്റായിട്ട് ക്യാപ്റ്റനായ ആദിലയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഇന്നത്തെ മോർണിംഗിൽ കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം ആദില അത് ആരുടെയൊക്കെയാണ്, അതായത് ഒരു സെറ്റീമെ കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ് കുറച്ച് തുണികൾ. പിന്നെ ഓൾറെഡി ഉണങ്ങാത്ത തുണികൾ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പം സാബുമോൻ ആദിലയോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ചെന്ന് നിന്നിട്ട് പറയും, ഇപ്പം എവിടുന്നാണ് രാവിലെ തന്നെ മോർണിംഗ് ഇമാജിൻ ചെയ്യാം നമ്മൾ മോർണിംഗ് സെക്ഷൻ, രാവിലെ ക്യാമറ എവിടുന്നാണ് വരേണ്ടത്? ഇപ്പം താഴേന്ന് വരികയാണെങ്കിൽ ഈ തുണികളുടെ ഇടയിൽ നിന്ന് വേണം മുകളിലോട്ട് കയറി വരാൻ. ഈ മഴവില്ലഴകിൽ എന്ന് പറഞ്ഞ പോലെ പല കളറുകളിൽ നിന്ന് മുകളിലോട്ട് കയറി വരണം. ശരി, ഇവിടെ നിന്ന് എടുക്കണ്ട, നമുക്ക് ആ ക്യാമറയുടെ ആംഗിൾ മാറ്റിയിട്ട് ആ ആംഗിളിൽ നിന്ന് നോക്കാമെന്ന് പറഞ്ഞാൽ അതിലേനും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. അവിടെ പോയിട്ട് അവിടെ നിന്ന് എടുക്കുമ്പോഴും ഈ തുണികളുടെ ഒരു മിസ്സിങ് ഉണ്ട്. അപ്പം ഏതൊരു ആംഗിളിൽ വെച്ചാലും തുണികളുണ്ട്. അപ്പം ആദില എല്ലാവരുടെ അടുത്തും കയറി ഇറങ്ങി ചോദിക്കുന്നുണ്ട്, ഇതാരുടെയാണ് തുണികൾ, ആരുടെയാണ് തുണികൾ. അപ്പം ആർക്കും ആർക്കും അറിയില്ല. അപ്പം അവളൊരു ബണ്ടല് പോലെ കെട്ടിയിട്ട് അത് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഒന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് പോയ കണ്ടസ്റ്റൻറ്റിൻ്റെ ആവാം, അവർ കൊണ്ടുപോകാത്തതായിരിക്കാം, എന്തായാലും ഇവിടുത്തെ ഉള്ളവരുടെ അല്ല, അപ്പോൾ അത് ഞാൻ സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം മോർണിംഗ് ടാസ്ക് വരികയാണ്. സാബുമോൻ എങ്ങനെയാണ് ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നതെന്നും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എങ്ങനെയാണ് സ്വന്തം കരിയർ കെട്ടിപ്പടുത്തതെന്നും പറയണം. പിന്നെ ആഫ്റ്റർ ലൈഫിന്, അതായത് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കണ്ടസ്റ്റൻസിന് എന്തെങ്കിലും മാർഗനിർദ്ദേശം നൽകാനുണ്ടെങ്കിൽ അതും കൊടുക്കാം. അപ്പം ഇതാണ് സാബുമോന് ഉള്ള മോർണിംഗ് ടാസ്ക്. അപ്പം സാബുമോൻ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ ഞാൻ ആക്ച്വലി വീട്ടിൽ നിന്ന് പറഞ്ഞു വന്നത് രണ്ടാഴ്ച മാത്രമേ ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുള്ളൂ, അപ്പം അതിനുശേഷം ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിൽക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളൊരു കാര്യങ്ങളോട് കൂടിയിട്ടൊക്കെയാണ് സാബുമോൻ ബിഗ് ബോസ് ഹൗസിലോട്ട് വരുന്നത്. പക്ഷേ ഇവന് വരണേക്കാട്ടി മുമ്പ് കുറച്ച് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു, നല്ലോണം ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു സാബുമോന്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിയതിന് ശേഷം ഹേറ്റേഴ്സ് കുറഞ്ഞു. പിന്നെ ഈ ഇവൻ്റെ അഗ്രഷൻ അത് നല്ലോണം ഉണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു. പിന്നെ ഫിനാലയിൽ നിൽക്കുമ്പോൾ ഇവന് രണ്ട് ഡയറക്ടർ, ആദ്യത്തെ ഡയറക്ടർ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി ജല്ലിക്കെട്ട് സിനിമയിലേക്ക് ഇവന് ഓഫർ കൊടുത്തു. രണ്ടാമത് വിജയ് ബാബുവിൻ്റെ ചിത്രമായ ജനമൈത്രിയിലേക്ക് ഇവന് ഓഫർ കൊടുത്തു. അങ്ങനെയാണ് ഇവൻ്റെ സിനിമ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ അനീഷ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് കോമണർമാരെ കൂടുതൽ കൊണ്ടുവരാത്തതിൻ്റെ കാര്യം, അതായത് ഇവിടെ ആക്ടേഴ്സും സെലിബ്രിറ്റികളും മാത്രമാണ് വരുന്നതെന്നാണ് അനീഷിൻ്റെ പക്ഷം. പക്ഷെ ആ പക്ഷത്തിനോട് സാബുമോൻ ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. സാബുമോൻ അത് അവിടെ അവൻ്റെ ക്വസ്റ്റ്യന് വ്യക്തമായിട്ടൊരു ഉത്തരം അവിടെ കൊടുക്കുന്നില്ല സാബുമോൻ. മീൻസ് ഇപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും വേണം. കോമണർമാർ മാത്രം കുത്തി നിറച്ചിട്ട് ബിഗ് ബോസ് ഹൗസ് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണണമെന്നില്ല. ഒരു പക്ഷേ TRP ഭയങ്കരമായിട്ട് കുറഞ്ഞെന്നിരിക്കാം. കുറച്ച് സെലിബ്രിറ്റികളും അവരും ഒരു സാധാരണക്കാരാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് എല്ലാവരും, സാബുമോൻ അത് അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നതിന് ശേഷം ഇവിടെ ഞാൻ ആക്ട്രസ്, അതുകൊണ്ട് എനിക്ക് പ്രത്യേക രീതിയിലുള്ള പരിഗണന അങ്ങനെയൊന്നുമില്ല. ബിഗ് ബോസ് ഹൗസിനകത്ത് എല്ലാവർക്കും തുല്യമായിട്ടുള്ള ഒരു എന്താ പറയുക, തുല്യമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. തുല്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. അനീഷ് പറയുന്നുണ്ട് അവൻ കോമണറാന്ന്. അവനൊരിക്കലും കോമണർ എന്ന് പറയാൻ പറ്റില്ല. ഒരു എഴുത്തുകാരനാണ്, കൃഷിക്കാരനാണ്, പിന്നെ അവന് അത്യാവശ്യം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇവനെങ്ങനെ കോമണറാവും? ഇൻഫ്ലുവൻസേഴ്സിനെ ഇവൻ കോമണർ വിഭാഗത്തിൽ പെടുത്തുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസേഴ്സും കോമണർ വിഭാഗത്തിൽ പെടുത്തേണ്ട ആൾക്കാരാണ്. ഇപ്പോൾ കേരളത്തിൽ 99% അല്ലെങ്കിൽ ഒരു 90% പേർക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസേഴ്സാണ്. ഇതല്ല മറ്റേ കോമണർമാരായിട്ട് കൂട്ടാൻ പറ്റില്ല ഇവൻ്റെ കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ. അനീഷ് ശരിക്കും ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ സാധാരണക്കാരന് വേണ്ടിയിട്ട് ഞാൻ ശബ്ദം ഉയർത്തും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഒരിക്കലും അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ ശബ്ദം ഉയരേണ്ടോടത്ത് ഉയർന്നാൽ മതി. ആവശ്യമില്ലാത്തടത്തൊക്കെ ആൾ കയറി വന്നിട്ട് ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. നമുക്കത് പറയേണ്ട ഘട്ടങ്ങൾ വരും. അത് മീൻസ് ഇപ്പം ഞാനൊരു സെലിബ്രിറ്റിയാണ്, എന്നോടാണോടാ നീ കളിക്കാ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്കതിനെ ഓപ്പോസിറ്റ് പറയാം, ഞാനൊരു സാധാരണക്കാരനാണ്, ഞാൻ സെലിബ്രിറ്റി അല്ല, എനിക്ക് നിന്നോട് കളിക്കാം എന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റും. ആക്ച്വലി അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴാണ് അവിടെ ഒരു ഇങ്ങനത്തെ ഒരു വിക്ടിം കാർഡ് ഇറക്കേണ്ട ഇങ്ങനത്തെ ഒരു കാർഡ് ഇറക്കേണ്ട കാര്യമുള്ളൂ. ഇങ്ങനെ ഫുൾ ടൈം ഈ ഒരു കാർഡും വെച്ചിട്ടാണ് നടക്കുന്നത്. അത് അതിന് ശേഷം വന്നത് റോസ്റ്റിംഗ് ടാസ്ക്കാണ്. പിന്നെ സാബുമോൻ പറയുന്നൊരു കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു ഡയറക്ടർ നമ്മളതിനെ അപ്രോച്ച് ചെയ്യാണ് ബിഗ് ബോസ് ഫിനാലയ്ക്ക് ശേഷം. അത് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിനകത്ത് എന്ത് ഇൻപുട്ടാണ് കൊടുക്കേണ്ടതെന്ന് ആരും ചോദിച്ചപ്പോൾ വ്യക്തമായിട്ട് സാബുമോൻ പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് സാധനങ്ങൾ, അതായത് നമ്മൾ ഒരു ടാസ്ക് കിട്ടുമ്പോൾ നമ്മുടെ കഴിവുകൾ അതിനകത്ത് പ്രകടിപ്പിക്കണം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാസ്ക് എങ്ങനെ കുളമാക്കാം, അതുപോലെ ടാസ്ക് എങ്ങനെ റദ്ദാക്കാം എന്നൊക്കെയാണ് ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇപ്പോൾ ഇൻ കേസ് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഇന്നലത്തെ ടാസ്ക് അത് കുളമായി, ഷാനവാസ് ഇടപെട്ട് അത് കുളമാക്കി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു സീക്രട്ട് ടാസ്ക് എന്ന് പറയുമ്പോൾ അതിനൊരു മറുപുറം ഉണ്ട്. എല്ലാവരും ഷാനവാസിനെ കുറ്റം പറഞ്ഞിരുന്നു ഇന്നലെ. ഒരു ഒരു പക്ഷെ അയാൾ സ്വന്തമായിട്ട് ഇപ്പം ആള് രണ്ടാൾക്കാരോട് പറഞ്ഞു എന്നല്ലാതെ ആളെന്താ ചെയ്തത്, ഒരു ടാസ്ക് ആര്യനൊരു ടാസ്ക് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ്റെ കൂടെ നിന്നില്ല. പക്ഷെ ഇത് ഏഴിൻ്റെ പണിയുള്ള ബിഗ് ബോസ് ഹൗസാണ്. അങ്ങനെയും ചിന്തിക്കണ്ട നമ്മൾ. ഏഴിൻ്റെ പണിയുള്ള ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ വേണമെങ്കിലും പണി വരാം. അപ്പം നമുക്ക് ആര്യനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ആര്യനിങ്ങനെ സീക്രട്ട് ടാസ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആള് മൊബൈൽ ഫോണൊക്കെ കാണിച്ചു തരാനൊക്കെ ചോദിച്ചു. ആര്യൻ അതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സമ്മതിക്കാൻ പാടില്ലല്ലോ, സീക്രട്ട് ടാസ്ക് അല്ലേ. ഇന്നലെ കേരളം മുഴുവൻ ഷാനവാസിനെതിരായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിന് ഷാനവാസ് അങ്ങനെ ഒരു അപ്പിയറൻസ് അവിടെ നടത്തിയത് കൊണ്ടാണ് ഇതിനൊരു മറ്റൊരു ഗെയിം നമുക്ക് കാണാൻ കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇപ്പം ആര്യൻ എന്താണ് അയാളെന്നെ ഉള്ളിലോട്ട് കൊണ്ടുവന്ന് ഹോൾഡ് ചെയ്യും. പെട്ടെന്ന് ഒരാൾ ചിലപ്പോൾ കണ്ട് ഞെട്ടിയിട്ട് ആ അയ്യോ എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് അങ്ങനെയുള്ളൊരു സാധാരണ സംഭവമായി മാറിപ്പോയേനെ. അല്ല, ആ ടാസ്കിൻ്റെ ഒരു ക്ലൈമാക്സ് നമുക്ക് കിട്ടില്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഷാനവാസ് അത് പൊളിച്ചു. പക്ഷെ കുറേ കൂടി ശക്തമായ രീതിയിൽ പൊളിക്കണമായിരുന്നു. എന്നാലേ ആ ടാസ്കിനൊരു വൃത്തിമനും വന്നിരുന്നുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷാനവാസ് കാണിച്ചതിനോട് ആ പാടെ അങ്ങോട്ട് തള്ളി പറയാൻ പറ്റില്ല. അങ്ങേര് വേറൊരു കളി അങ്ങേർക്ക് കളിക്കായിരുന്നു. അങ്ങേർക്ക് സ്വന്തമായ ഒരു ഗെയിം കളിക്കായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഈ സീക്രട്ട് ടാസ്ക് വെച്ചിട്ട് ആര്യനെ പൊളിക്കായിരുന്നു. അങ്ങനെ ഈ ടാസ്ക് പൊളിക്കാവുന്ന രീതിയിൽ ഇയാളുടെ ഒരു ഗെയിം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിക്കണമായിരുന്നു. അത് പിന്നെ ഒരു രസമുണ്ടായിരുന്നു തന്നെ കണ്ടിരിക്കാനായിട്ട്. അത് പറഞ്ഞ് കഴിഞ്ഞു പോയി. പിന്നെ വന്നത് മറ്റേ റോസ്റ്റിംഗ് ടാസ്ക്കാണ്. അതിന് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിൽ ഓരോരുത്തരെയും സാബുമോൻ കറക്റ്റായിട്ട് കൃത്യമായ രീതിയിൽ റോസ്റ്റ് ചെയ്ത് തിരിച്ച് കണ്ടസ്റ്റൻറ്റിന് തിരിച്ചും സാബുമോനെ റോസ്റ്റ് ചെയ്യാം, സാബുമോനെ റോസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് കോമൺ ആയിട്ടൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളെ പറ്റിയും ഒരാളെയും അത്ര ഡീപ്പായിട്ട് സാബുമോൻ റോസ്റ്റ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചെയ്യണമായിരുന്നു. ഈ റോസ്റ്റിംഗ് പോരായിരുന്നു. ഇതിപ്പോൾ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് വിശദീകരിച്ചു എന്നല്ലാതെ റോസ്റ്റിംഗ് അങ്ങനെ അങ്ങോട്ട് നടന്നിട്ടില്ല. ശരിക്കും റോസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും കണ്ണീന്ന് വെള്ളം വീണ രീതിയിലുള്ള റോസ്റ്റിംഗ് നടത്തണം. എന്നാലേ അതിന് റോസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റൂ. ഇതിപ്പോൾ റോസ്റ്റിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. റോസ്റ്റിംഗ് ആയിട്ട് ഫീലേ ചെയ്തിട്ടില്ല റോസ്റ്റിംഗ് ടാസ്കിൽ. പിന്നെ സാബുമോൻ ബിന്നീനെ പേടിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പേടിപ്പിക്കുക മീൻസ് സാബുമോൻ കിടന്നതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഒരാൾ എന്താ പറയുക, എവിക്റ്റായി പോകുന്നു. സാബുമോൻ തന്നെ പറഞ്ഞിരുന്നു എന്ത്, റോസ്റ്റിംഗ് ടാസ്കിൽ അനുമോളോട് പറഞ്ഞിരുന്നു, ഈ പ്ലാച്ചീനെ കെട്ടിത്തൂക്കിയ പ്ലാച്ചി ആത്മഹത്യ ചെയ്ത ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ കുറേ പേരെ ശപിക്കും, നല്ലത് പ്രാർത്ഥിക്കും, ഇങ്ങനെ ശപിച്ചു പോവും. അപ്പം അങ്ങനെ ശാപങ്ങളൊക്കെ നിർത്തിട്ടോ എന്ന് പറഞ്ഞ അന്ധവിശ്വാസ സാധനങ്ങൾ അനുമോളെ കുറ്റം പറഞ്ഞ ആൾ തന്നെ പറഞ്ഞതാണ്. ഞാൻ കിടന്നതിൻ്റെ ഓപ്പോസിറ്റ് കിടന്ന ഒരാൾ എവിക്റ്റായി പോകാൻ സാധ്യതയുണ്ടെന്ന്. സംഭവം അത് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നടന്നത് കഥ പറയൽ ടാസ്ക്കാണ്. ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ 11 കണ്ടസ്റ്റൻസ് കഥാപാത്രങ്ങളായി വരാവുന്ന രീതിയിൽ ഒരു കഥ സെറ്റ് ചെയ്യണം. അപ്പോൾ ഓരോരുത്തരേനും ആക്ടിവിറ്റി ഏരിയയിൽ നമ്മുടെ സാബുമോൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് കഥ പറയേണ്ടത്. അപ്പോൾ സാബുമോന് കഥ ഇഷ്ടമായില്ലെങ്കിൽ ബെല്ലടിക്കണം, ഇറക്കി വിടാം. അതിനകത്ത് ഞാൻ പറയുകയാണെങ്കിൽ നൂറയുടെ കഥ ഡെവലപ്പ് ചെയ്യാൻ സാബുമോൻ സമ്മതിച്ചില്ല. ആര്യന് കുറേ ടൈം കൊടുത്തിട്ടാണ് കഥ പറയിച്ചത്. അതുകൊണ്ടാണ് ആര്യന് കറക്റ്റ്, ആര്യൻ്റെ കഥ കറക്റ്റായിട്ട്, ആര്യൻ്റെ ഫസ്റ്റത്തെ സമയത്തൊക്കെ ഫുൾ ലാഗ് ഉണ്ടായിരുന്നു. ഒരു ട്രാവലറിൽ ഹോട്ടലിലെത്താൻ എന്തോരം സമയം എടുത്തത്. അപ്പം അതൊക്കെ നല്ല ലാഗ് ഉണ്ടായിരുന്നു. അതിനകത്തൊരു കൊലപാതകം വന്നു എന്നല്ലാതെ വേറെ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതിനകത്തൊരു ലോജിക്കും ഉണ്ടായിരുന്നില്ല. കേസ് തെളിയിച്ചതിൽ അനുമോളാണ് കൊന്നതെന്ന് പറഞ്ഞു ജിസേലിനെ. അതിനകത്ത് എന്ത് ലോജിക്കാണ്, എങ്ങനെയാണത് കണ്ടെത്തണതെന്നാ ഒന്നുമില്ല, എങ്ങനെയാണ് കൊന്നതെന്നാ ഒന്നുമില്ല, വെറുതെ എങ്ങനെ പറഞ്ഞു അതാ ഓക്കെ പറഞ്ഞു. ഇത് ഏതാണ്ട് ആര്യന് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് കൊടുത്ത പോലെ തോന്നി എനിക്ക്. നൂറയുടെ കുറച്ചും കൂടി രസമുണ്ടായിരുന്നു. വരണ നേരത്തെ ഒരു ഹോണ്ടഡ് ബംഗ്ലാവിലേക്ക് വരുന്നു. ആ വരുന്ന സമയത്തുണ്ടാവുന്ന ഒരു ലെസ്ബിയൻ പ്രണയം വന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഈ വീടിനകത്ത് കയറുമ്പോൾ ഒരു ഓജോ ബോർഡ് കിട്ടുന്നു. ആ ഓജോ ബോർഡ് വെച്ചിട്ട് ഗെയിം കളിച്ച് പ്രേതത്തിനെ വരിക്കുന്നു. അവിടെ ഓൾറെഡി ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഒരു പെണ്ണ് മരിച്ചിട്ടുണ്ട്, അനുമോളാണ് മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരവിടെ ചെന്നിട്ട് ആ ആളെ വരുത്തിക്കുന്നു. ആ വരുത്തിച്ച അന്ന് തന്നെ ഒരാൾ ഇവരുടെ ഒരാൾ മരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു സ്റ്റോറി ആയിരുന്നു നൂറയുടെ. പക്ഷെ അതിനൊന്നൊരു വലിയ ഹോപ്പ് കൊടുത്തില്ല ഇവർ. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ള സാവകാശം പോലും അവർ ഞങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ഷാനവാസിൻ്റെ സ്റ്റോറി പ്രസൻറ്റേഷൻ അടിപൊളിയായിരുന്നു. ക്യാമറയുടെ ഷോർട്സ് ഡിവൈഡ് ചെയ്തതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അക്ബറിന് ഒരുപാട് സമയം കൊടുത്തു ലാസ്റ്റ് ആയപ്പോൾ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നെവിനാണ് പിന്നെ ഒരു സമ്മാനം കൊടുത്തത്. നെവിനും അക്ബർ ആര്യനുമാണ് കഥ പറയലിൽ ടാസ്കിൽ വിജയമായിട്ട് പ്രഖ്യാപിച്ചത്. നെവിൻ്റെ കഥയ്ക്കൊക്കെ എന്ത് എനിക്ക് മനസ്സിലായില്ല എന്ത് രസത്തിനാണ് അത് കൊടുത്തതെന്നൊക്കെ. സാബുമോനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകാനുള്ള സമയമായി. അങ്ങനെ സാബുമോൻ പുറത്തോട്ട് പോയി. അതിന് ശേഷം വന്നത് സ്പോൺസേഡ് ടാസ്ക്കാണ്. അത് മൈജിയുടെ സ്പോൺസേഡ് ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ടീം ബിയിൽ Team A Binny, Nevin, Adila, Lakshmi, Aryan. Team ബിയിൽ അക്ബർ, ഷാനവാസ്, നൂറ, അനുമോള്, സാബുമോൻ. അപ്പോൾ ഈ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ട് ടീമായിട്ട് നിൽക്കണം. അവിടെ ഒരു പെഡൽസ്റ്റലിൽ ഒരു ബോർഡുണ്ട്. ആ ബോർഡിൻ്റെ അവിടെ ഒരു സ്റ്റേജിൽ കുറച്ച് കാർഡുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റഫറിയായിട്ട് നിൽക്കുന്ന ആൾ, വിധി നിർണയത്തിന് നിൽക്കുന്ന ആൾ ഒരു ഇത് പറയും, എന്ത് ഒന്നില്ലെങ്കിൽ ഓവൻ പറയും, അല്ലെങ്കിൽ ഫ്രിഡ്ജ് എന്ന് പറയും. അപ്പോൾ അത് ആ സ്റ്റിക്കർ ആദ്യം വന്ന് ഒട്ടിക്കണം ഈ ബോർഡിൽ വന്നിട്ട്. അതാണ് ടാസ്ക്. അതിൽ ജയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീം ബി ആണ്, അക്ബർ, ഷാനവാസ്, നൂറ, അനുമോള്, സാബുമോൻ. പിന്നെ വന്നത് പൊടിപൂരം ടാസ്ക്കാണ്. പൊടിപൂരം ടാസ്കിൽ രണ്ട് ടീമായിട്ട് തിരിഞ്ഞു. ഒരു പെഡൽ സ്റ്റെല്ലിൽ ഒരു ബൗളിൽ ഗോതമ്പ് മാവ്. അപ്പം അത് ഒരു കാട് ഇങ്ങനെ വായിൽ കടിച്ച് പിടിച്ചും കൊണ്ട് കാട് കൊണ്ട് ഇങ്ങനെ മാവെടുത്തിട്ട് അപ്പുറത്തെ ആൾക്ക് ഇങ്ങനെ അപ്പുറത്തെ ആളും കാട് പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ അങ്ങനെ 5 പേരുണ്ട് ഇവർ. അപ്പം ഈ 5 പേരും മറികടന്ന് അപ്പുറത്തൊരു പെഡൽ സ്റ്റെല്ലിലൊരു കാലി ബൗളുണ്ട്. അപ്പം അതിനകത്ത് നിക്ഷേപിക്കണം ഈ ഗോതമ്പ് മാവ്. അപ്പം ഇതാണ് ടാസ്ക്. അപ്പം ഇത് രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് രണ്ട് പേര് ഒരേ അറ്റ് എ ടൈം ചെയ്യാണ്. അതിലെ team A Nevin, Aneesh, Lakshmi, Sabumon, Binny. Team B Akbar, Aryan, Anumol, Adila, Noora. ഷാനവാസായിരുന്നു അതിൻ്റെ വിധി നിർണയ കർത്താവ്. അതിൽ ജയിച്ചത് ടീം എ ആണ്. പിന്നെ അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയോട് പോവാൻ നേരത്തെ സാബുമോൻ പറഞ്ഞിരുന്നു, നീ പറഞ്ഞ ഒരു അഭിപ്രായത്തിൻ്റെ ഒരു സ്റ്റാൻഡ് അതിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ എതിര് പറഞ്ഞാലും നീ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. പിന്നെ ആൾ പറഞ്ഞത് വേണമെങ്കിൽ മാറ്റാൻ പറ്റാവുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നമുക്ക് മാറ്റാം, അതൊക്കെ നിൻ്റെ അഭിപ്രായം അനുസരിച്ച് നിൻ്റെ ഇഷ്ടത്തിന്. പിന്നെ നന്നായി എല്ലാവരോടും കളിക്കാൻ പറഞ്ഞിട്ടാണ് ആൾ ഇറങ്ങിപ്പോയത്. പിന്നെ വൈകുന്നേരം ഉണ്ടായതൊരു പ്ലേറ്റ് ഇഷ്യൂ. പ്ലേറ്റ് കഴുകാതെ ആരങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരിപ്പോഴും അനീഷിനെതിരെ ഒരുമാതിരി കൂറ ഗെയിം കളിക്കുന്നുണ്ട് ഈ അക്ബറും ആര്യനൊക്കെ കൂടിയിട്ട്. അത് ആള് ഒരു കാര്യം പറയുമ്പോൾ എല്ലായ്പ്പോഴും ഒരു മനുഷ്യൻ ഇങ്ങനെ പൊട്ടയാവണമെന്നില്ലല്ലോ. ഇപ്പം നല്ല കാര്യങ്ങളും ആൾ പറയും. അപ്പം ആ നല്ല കാര്യങ്ങൾക്കൊരു എന്താ പറയുക ഒരു ആൻസർ ഇവർക്ക് കൊടുത്തൂടെ? നല്ല കാര്യങ്ങളും കേൾക്കാമല്ലോ, പൊട്ട കാര്യങ്ങൾ വിട്ടിട്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് ഇത്രയും ദിവസങ്ങളായില്ലേ, അപ്പോൾ കുറച്ചൊക്കെ നന്നാവാനുള്ള സമയങ്ങളായി.
അക്ബറൊക്കെ വന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും. ഒരു മാറ്റം സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഗ്രൂപ്പുകൾ പോയി എന്നല്ലാതെ ആൾക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആർക്കും അവിടെ മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ ഗെയിം കുറച്ച് ചേഞ്ച് ആയിരുന്നു തോന്നുന്നു. വന്ന ടൈമിൽ ഫുൾ ടൈം കരച്ചിലായിരുന്നു. ആ കരച്ചിൽ ഇപ്പം മാറിയിട്ടുണ്ട്. അല്ലാതെ വേറെ ആർക്കും അതിനകത്തൊരു മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഡേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.